എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് നിലവിൽ 1600 രൂപയായിരുന്നു. ഇത് 400 രൂപ അധികമായി വർദ്ധിപ്പിച്ച് ഇനിയിപ്പോൾ 2000 രൂപയായിട്ടാണ് നമ്മുടെ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുന്നത്. November 1 മുതൽ കേരള പിറവി ദിനത്തിൽ ഈ ഒരു പ്രഖ്യാപനം പ്രാബല്യത്തിൽ എത്തുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം കുടിശ്ശികയായി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ November മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമാണ്. അപ്പോൾ November പ്രാബല്യത്തിൽ എത്തുന്ന ക്ഷേമ പെൻഷൻ 2000 രൂപയായിരിക്കും. നമുക്ക് കുടിശ്ശികയായിട്ടുള്ളത് 1600 രൂപ. അങ്ങനെ ആകുമ്പോൾ 3600 രൂപയായിരിക്കും നമുക്ക് അടുത്ത മാസം ക്ഷേമ പെൻഷൻ വിതരണം ലഭിക്കുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ എല്ലാ കുടിശ്ശികകളും കൊടുത്തു തീർക്കുമെന്നുള്ള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ കുടിശ്ശിക ഈ November മാസം തന്നെ രണ്ട് ക്ഷേമ പെൻഷൻ വിതരണമായിട്ട് നൽകും. അപ്പോൾ November മാസത്തെ ക്ഷേമ പെൻഷൻ 2000 രൂപയും കുടിശ്ശികയായിട്ടുള്ളത് 1600 രൂപയും. അപ്പോൾ 3600 രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണക്കാർക്ക് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള 35-നും 60-നും ഇടയിലുള്ള സ്ത്രീകൾക്ക്, മറ്റ് ക്ഷേമ പെൻഷനിലോ അല്ലെങ്കിൽ പെൻഷനിലോ ഒന്നും ഉൾപ്പെടാത്ത സ്ത്രീകൾക്ക് 1000 രൂപ പ്രതിമാസം നൽകും എന്നുള്ളൊരു പ്രഖ്യാപനവും ഇന്നലെ നടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ആശാ വർക്കർമാരുടെ ഓണറേറിയം 7000 രൂപയിൽ നിന്നും 1000 രൂപ അധികമായി വർദ്ധിപ്പിച്ചു 8000 രൂപയാക്കിയിരിക്കുകയാണ് ഇപ്പോഴത്തെ പുതിയ പ്രഖ്യാപനത്തിൽ. അപ്പോൾ നമ്മുടെ സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെയും November 1 കേരള പിറവി ദിനത്തിൽ പ്രാബല്യത്തിൽ എത്തുകയാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും 1600 രൂപയിൽ നിന്നും 400 രൂപ അധികമായി വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.